ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിനടുത്ത് നിന്നും മൂന്ന് കിലോമീറ്റർ നീങ്ങി ബസ് റൂട്ടിന് തൊട്ടടുത്ത് ഏകദേശം അമ്പത് മീറ്റർ ദൂരം ബസ് ഇറങ്ങിയിട്ട് നാൽപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ വീട്, എഴുപത്തഞ്ച് ലക്ഷം രൂപ വീട്, നെഗോഷ്യബിളാണ്. മൂന്ന് ബെഡ്റൂം, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. വലിയ ഹാള്, വലിയ കിച്ചൺ, അതുപോലെ വലിയ വർക്ക് ഏരിയ, എല്ലാം അടിപൊളി സെറ്റപ്പിലാണ്. ഫുള്ള് ടൈല് വിരിച്ചിട്ടുള്ള വീടാണ്. പ്രത്യേകിച്ചൊരു വർക്കിന് ബാലൻസ് ഇല്ല. നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം, കറ കളഞ്ഞ സ്ഥലം. അത്യാവശ്യം തെങ്ങും മാവൊക്കെയുണ്ട്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ബസ് ഇറങ്ങിയിട്ട് അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഏകദേശം അഞ്ച് മീറ്റർ വീതിയുള്ള ടാർ വഴിയാണ് ഈ വീടിന് മുന്നിൽ കൂടെ കടന്നു പോകുന്നതുണ്ട്. ഒരേ സമയം മൂന്ന് കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിലും സൈഡിലായിട്ട്. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയുള്ള ബെഡ്റൂമുകളാണ്. കോമൺ ബാത്റൂമുണ്ട്. അതുപോലെ കബോർഡ് വർക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിലും ബെഡ്റൂമിലും എല്ലായിടത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള വീടാണ്. തൊട്ടടുത്ത് തന്നെ ആരോഗ്യ കേന്ദ്രമുണ്ട്, മെഡിക്കൽ ഷോപ്പുണ്ട്, അതുപോലെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, പള്ളി അമ്പലമൊക്കെ തൊട്ടടുത്ത് തന്നെ. ആശാദീപം ഇംഗ്ലീഷ് മീഡിയം ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. പുത്തൂര് സുവോളജിക്കൽ പാർക്കിനടുത്തേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. തൃശ്ശൂരിൽ നിന്നും ഏകദേശം പതിനാല് കിലോമീറ്റർ പതിമൂന്ന് കിലോമീറ്റർ ദൂരം. നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമുള്ള ഈ വീടിന് വില ചോദിക്കുന്നത് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്, ലാഭം തന്നെയാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
പുകയില്ലാത്ത അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയാണ്. Common bathroom, wash wash area, നല്ല സൗകര്യം ഏർപ്പാടാക്കിയിട്ടുണ്ട്. വർക്ക് ഏരിയ വലിയ വർക്ക് ഏരിയ ആണ്. ബാക്കിൽ ഗ്രില്ലൊക്കെ വെച്ച് ഷീറ്റ് വെച്ച് മറച്ചാണത്. അത്യാവശ്യം തെങ്ങും കവുങ്ങൊക്കെ ഉണ്ട്. എഴുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്. കാരണം നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ വില ഇനിയായിട്ടില്ല. അവിടെ നല്ല മാർക്കറ്റ് വിലയുള്ള സ്ഥലമാണ്. ഇപ്പം ഇതേപോലെ തന്നെ ഒന്ന് രണ്ട് വീടുകൾ കൈവശമുണ്ട്. ഒരു മുപ്പത്താറ് സെൻറ്റും മൂന്ന് ബെഡ്റൂമിൻ്റെ രണ്ട് നില വീടുണ്ട്. അത് എൺപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. പുത്തൂർ സുവോളജി പാർക്കിനടുത്ത് തന്നെ. സ്റ്റീൽ ഡോറാണ്. ബസ് റൂട്ടിലേക്ക് അമ്പത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. മുകളിൽ ഡ്രസ്സ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാ സൗകര്യവും ഏർപ്പാടാക്കിയിട്ടുണ്ട്.